ഓക്കെ, പുതിയൊരു വീഡിയോയിലേക്ക് പുതിയൊരു ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ എൽ പി യു പി എക്സാമിനേഷനിൽ യു പിയുടെ എന്ന് വെച്ചാൽ നമ്മുടെ അപ്പർ പ്രൈമറി സ്കൂൾ ടീച്ചറിന്റെ എക്സാമിനേഷൻ ഒന്ന് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ kerala psc ഉടനെ തന്നെ അതിന്റെ പ്രൊവിഷണൽ ആൻസർ കീയും ഇപ്പോൾ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഉദ്ദേശിക്കുന്നത് നിങ്ങളുടെ മാർക്ക് എത്രയാണെന്നുള്ള കാൽക്കുലേഷൻ ആണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ പ്രൊവിഷണൽ ആൻസർ കീ അനുസരിച്ചുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഈ ഒരു വീഡിയോ അനുസരിച്ചിട്ട് നിങ്ങളുടെ മാർക്ക് നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് എത്ര മാർക്കാണ് കിട്ടിയതെന്നുള്ള കാര്യം തീർച്ചയായിട്ടും എന്ത് ചെയ്യുക, ഈ ഒരു വീഡിയോയുടെ കമന്റ് ബോക്സിൽ കമന്റ് ആയിട്ട് ഇടുക കേട്ടോ. അത് ചെയ്യാനുള്ള കാരണം പറയുന്നത് എന്തെന്ന് വെച്ചാൽ നമുക്കിതൊരു സർവേ പോലെ എടുത്തിട്ട് ഒരു എക്സ്പെക്ടഡ് കട്ട് ഓഫ് എത്ര വരും എന്നുള്ളൊരു കാര്യത്തിൽ ഒരു അനലൈസിസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കൃത്യമായിട്ട് ഈ ഒരു കാര്യം എല്ലാവരും ഒന്ന് ഫോളോ ചെയ്യുക. ഈ ഒരു വീഡിയോ അനുസരിച്ചിട്ട് provisional answer key P S C provisional answer key അനുസരിച്ചിട്ട് നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടുന്നു എന്നുള്ള കാര്യം എന്ത് ചെയ്യുക, കമന്റ് ബോക്സിൽ കമന്റ് ആയിട്ട് ഇടുക. ഓക്കെ, അപ്പൊ നമുക്ക് എന്തായാലും വളരെ പെട്ടെന്ന് നമ്മുടെ ഉത്തരത്തിൽ ഉത്തരങ്ങളിലേക്ക് തന്നെ പോവാം. അപ്പോൾ ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് കടക്കുകയാണ്. നമ്മുടെ ഒന്നാമത്തെ ചോദ്യം ഇതാണ്: ഹാരപ്പൻ സംസ്കാരത്തിലെ കൃഷിയുമായി ബന്ധപ്പെട്ട് രാജസ്ഥാനിലെ കാലിബംഗാനിൽ നിന്നും താഴെ താഴെ പറയുന്നവയിൽ ഏതിന്റെ തെളിവുകളാണ് ലഭിച്ചിട്ടുള്ളതെന്നാണ് നമ്മുടെ ഒന്നാമത്തെ ചോദ്യം. ഒന്നാമത്തെ ചോദ്യത്തിന് ശരി ഉത്തരം വരുന്നത് ഓപ്ഷൻ ബി ആണ് ശരി ഉത്തരം കേട്ടോ. ഓക്കെ, ഓപ്ഷൻ ബി ആണ് ഉഴുത വയൽ എന്ന് പറയുന്ന ഓപ്ഷൻ ബി ആണ് ശരി ഉത്തരം. രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. വനത്തിൽ നടത്തുന്ന വെട്ടിച്ചു കൃഷി കൃഷിക്ക് ബ്രിട്ടീഷുകാർ അനുമതി നിഷേധിച്ചത് മൂലം കേരളത്തിൽ ഗോത്ര ജനത ബ്രിട്ടീഷുകാർക്കെതിരെ നടത്തിയ കലാപം ഏതെന്നാണ് നമ്മുടെ രണ്ടാമത്തെ ചോദ്യം. ഓപ്ഷൻ ഡി എഴുതിയവർക്ക് ഇതിനകത്ത് ശരി ഉത്തരം വരുന്നു കുറിച്യ കലാപം. ഓക്കെ, കുറിച്യ കലാപം. അപ്പൊ ഞാൻ ഇതിന്റെ ഉത്തരങ്ങൾ മാത്രം വളരെ പെട്ടെന്ന് പറഞ്ഞു പോവാം. ഇതൊരു എന്താ പറയുന്നത് ഒരു കട്ട് ഓഫിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ കട്ട് ഓഫിന്റെ ഒരു അനലൈസിസ് വീഡിയോ വേണ്ടി മാത്രമാണ്. അപ്പൊ നമ്മുടെ മൂന്നാമത്തെ ചോദ്യം, നമ്മുടെ മെസപ്പൊട്ടോമിയൻ ജനത നിർമ്മാണ വൈവിധ്യത്തിന് തെളിവായ ആരാധനാലയങ്ങൾ അറിയപ്പെടുന്ന പേരെന്താണ് നമ്മുടെ മൂന്നാമത്തെ ചോദ്യം. ഓപ്ഷൻ സി എഴുതിയവർക്ക് ശരി ഉത്തരം സിഗറാത്തുകൾ. അതുപോലെ തന്നെ ഫോർവേഡ് ബ്ലോക്ക് ഫോർവേഡ് ബ്ലോക്ക് എന്ന് പറയുന്ന പാർട്ടി രൂപം നൽകിയത് ആരെന്നാണ് നമ്മുടെ നാലാമത്തെ ചോദ്യം വരുന്നത്. ഓപ്ഷൻ എ എഴുതിയവർക്ക് ശരി ഉത്തരം സുഭാഷ് ചന്ദ്രബോസ് ആണ് കേട്ടോ, സുഭാഷ് ചന്ദ്രബോസ് ആണ്. അഞ്ചാമത്തെ ചോദ്യം ഇതാണ്: സഞ്ചാര സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് കേരളത്തിലെ ടി കെ മാധവന്റെ നേതൃത്വത്തിൽ നടന്ന പ്രക്ഷോഭം ഏതെന്നാണ് അഞ്ചാമത്തെ ചോദ്യം. ഓപ്ഷൻ സി ആണ് ശരി ഉത്തരം, വൈക്കം സത്യാഗ്രഹമാണ്. സാമൂഹ്യ പരിഷ്കർത്താവായിട്ടുള്ള വാഗ്ഭടാനന്ദൻ രൂപം നൽകിയ പരിഷ്കരണ പ്രസ്ഥാനത്തിന്റെ പേരെന്തെന്നാണ് ആറാമത്തെ ചോദ്യം. ഉത്തരം വരുന്നത് ഓപ്ഷൻ ബി ആണ്. ഓപ്ഷൻ ബി ആണ് ആത്മവിദ്യാസംഘം. ഓക്കെ, ഓപ്ഷൻ ബി ആണ് ശരി ഉത്തരം വരുന്നത്, ആത്മവിദ്യാ സംഘമാണ്. അടുത്ത ഏഴാമത്തെ ചോദ്യമാണ്. ഞാൻ ഉത്തരങ്ങൾ മാത്രം പറഞ്ഞു പോവേ. ഏഴാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം നമ്മുടെ P S C provisional answer key അനുസരിച്ചുകൊണ്ട് ഓപ്ഷൻ സി ആണ് ശരി ഉത്തരം വരുന്നത്. സിവിൽ നിയമലംഘന സമരം പിൻവലിക്കാൻ തീരുമാനിച്ചു എന്ന് പറയുന്ന ഉത്തരം. അടുത്ത എട്ടാമത്തെ ചോദ്യം, എട്ടാമത്തെ ചോദ്യത്തിന് ശരി ഉത്തരം വരുന്ന ഓപ്ഷൻ എ ആണ്, മുഹമ്മദ് അബ്ദുറഹ്മാൻ എന്ന് പറയുന്ന ഓപ്ഷൻ എ ആണ് ശരി ഉത്തരം. ഒൻപതാമത്തെ ചോദ്യം കണ്ടല്ലോ, ഒൻപതിന്റെ ഉത്തരം വരുന്നത് ഓപ്ഷൻ ഡി ആണ്, ബനാറസ് ഹിന്ദു സർവകലാശാല. ഓക്കെ, അപ്പൊ പെട്ടെന്ന് ഉത്തരങ്ങൾ മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഉത്തരങ്ങൾ മാത്രം പറഞ്ഞു പോകുന്നത്. അപ്പൊ ഈ ഉത്തരങ്ങൾ അനുസരിച്ചിട്ട് നിങ്ങളുടെ മാർക്ക് നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്യുക. അപ്പൊ തീർച്ചയായിട്ടും വീഡിയോ കാണുന്ന എല്ലാവരും എന്ത് ചെയ്യുക, വീഡിയോ ഇപ്പൊ തന്നെ ഒന്ന് ലൈക്ക് ചെയ്തുകൂടി സപ്പോർട്ട് ചെയ്യുക. അപ്പൊ പത്താമത്തെ ചോദ്യത്തിന് ഉത്തരം വരുന്ന ഓപ്ഷൻ ഡി ആണ്, ദിവാൻ സി പി നമ്മുടെ സി പി രാമസ്വാമി അയ്യർ, അതാണ് ഉത്തരം വരുന്നത്. പതിനൊന്നാമത്തെ ചോദ്യത്തിന് ഉത്തരം വരുന്നത് ഓപ്ഷൻ ഡി ആണ്, പുഷ്പകം എന്ന് പറയുന്നതാണ് അതിന്റെ ഉത്തരം വരുന്നത്. അടുത്ത പന്ത്രണ്ടാമത്തെ ചോദ്യത്തിന് ഉത്തരം വരുന്നത് ഓപ്ഷൻ എ ആണ്, അഗ്നി അഞ്ച് എന്ന് പറയുന്ന ഓപ്ഷൻ എ ആണ് ശരി ഉത്തരം വരുന്നത്. പതിമൂന്നാമത്തെ ചോദ്യത്തിന് ഉത്തരം വരുന്ന ഓപ്ഷൻ ബി ആണ്, ഓപ്ഷൻ ബി കൃഷ്ണയാണ്. പതിനാലാമത്തെ ചോദ്യത്തിന് ശരി ഉത്തരം വരുന്ന ഓപ്ഷൻ എ കൊങ്കൺ സമതലം. പതിനഞ്ചാമത്തെ ചോദ്യത്തിന് ശരി ഉത്തരം വരുന്ന ഓപ്ഷൻ ഡി ആണ്, രാജ്യസഭാ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിക്കൽ എന്ന് പറയുന്ന ഓപ്ഷൻ ഡി ആണ് അതിന്റെ ശരി ഉത്തരം വരുന്നത്. അടുത്ത പതിനാറാമത്തെ ചോദ്യത്തിന് ശരി ഉത്തരം വരുന്നത് ഓപ്ഷൻ സി ആണ്, ഔപചാരിക ബന്ധം എന്ന് പറയുന്നതാണ് ശരി ഉത്തരം. പതിനേഴാമത്തെ ചോദ്യത്തിന് ശരി ഉത്തരം വരുന്ന ഓപ്ഷൻ ബി ആണ്. ഓപ്ഷൻ ബി എന്ന് പറയുമ്പോൾ ഒന്നും രണ്ടും മാത്രം എന്ന് പറയുന്ന ഓപ്ഷൻ ബി ആണ് അതിന്റെ ശരി ഉത്തരമായിട്ട് വരുന്നത്. പതിനെട്ടാമത്തെ ചോദ്യത്തിന് ശരി ഉത്തരം വരുന്ന ഓപ്ഷൻ സി ആണ്, ദേശീയ ഹരിത ട്രൈബ്യൂണൽ. പത്തൊൻപതാമത്തെ ചോദ്യത്തിന് ശരി ഉത്തരം വരുന്നത് ഓപ്ഷൻ എ ആണ്, ഒഡീഷ. ഇരുപതാമത്തെ ചോദ്യത്തിന് ശരി ഉത്തരം വരുന്നത് ഓപ്ഷൻ ഡി ആണ്, ദൂരം. ഇരുപത്തി ഒന്നാമത്തെ ചോദ്യത്തിന് ശരി ഉത്തരം വരുന്നത് ഓപ്ഷൻ ബി ആണ്, രണ്ട് ധ്രുവങ്ങൾക്കും തുല്യ ശക്തിയാണെന്ന് പറയുന്നത് ശരി ഉത്തരം. ഇരുപത്തിരണ്ടാമത്തെ ചോദ്യത്തിന് ശരി ഉത്തരം വരുന്ന ഓപ്ഷൻ സി ആണ്, കേശികത്വം. ഇരുപത്തി മൂന്നാമത്തെ ചോദ്യത്തിന് ശരി ഉത്തരം വരുന്നത് ഓപ്ഷൻ സി തന്നെയാണ്, മൂന്നാണ് ശരി ഉത്തരം വരുന്നത്. ഇരുപത്തിനാലാമത്തെ ചോദ്യത്തിന് ശരി ഉത്തരം വരുന്നത് ഓപ്ഷൻ സി, ഇരുപത്തിനാല് ഓപ്ഷൻ ബി ആണ്. ഇരുപത്തിനാലും ഇരുപത്തി ഇരുപത്തിനാല് സോറി ഇതിനകത്ത് ചെറിയൊരു മിസ്റ്റേക്ക് വന്നിട്ടുണ്ട്. ഇരുപത്തിരണ്ടാമത്തെ ചോദ്യത്തിന് ശരി ഉത്തരം ഓപ്ഷൻ സി ആണ് കേട്ടോ. ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ടാമത്തെ ചോദ്യത്തിന് ശരി ഉത്തരം വരുന്നത് ഓപ്ഷൻ സി വിസ്കോസിറ്റി ആണ്. ഇരുപത്തിരണ്ട് വിസ്കോസിറ്റി ആണ്. ഇരുപത്തി മൂന്നിന്റെ ശരി ഉത്തരം വരുന്ന ഓപ്ഷൻ സി ഒന്നെന്നാണ് കേട്ടോ. ഓപ്ഷൻ സി ആണ് ശരി ഉത്തരം. ഇരുപത്തിനാലിന്റെ ഉത്തരം വരുന്ന ഓപ്ഷൻ ബി ആണ്. ഓപ്ഷൻ ബി ആണ് ശരി ഉത്തരം ഒന്ന്. അടുത്ത ഇരുപത്തി അഞ്ചിന്റെ ഉത്തരം വരുന്നത് നോക്കാം. ഇരുപത്തി അഞ്ച് ഓപ്ഷൻ ഡി ആണ് ശരി ഉത്തരം. അടുത്ത ഇരുപത്തി ആറ് നോക്കുകയാണെങ്കിൽ ഓപ്ഷൻ എ ആണ്, ഖരമാണ് ശരി ഉത്തരമായിട്ട് വരുന്നത്. ഇരുപത്തിയേഴ് ഓപ്ഷൻ ഡി യൂണിറ്റ് ഇല്ല എന്ന് പറയുന്ന ഓപ്ഷൻ ഡി ആണ് ശരി ഉത്തരം. ഇരുപത്തിയെട്ടിന്റെ ഉത്തരം വരുന്ന ഓപ്ഷൻ എ ആണ്, സ്ഥിരമായി നിലകൊള്ളും. ഇരുപത്തി ഒൻപതിന്റെ ഉത്തരം വരുന്നത് എട്ട് ആറ് എന്ന് പറയുന്ന ഓപ്ഷൻ എ ആണ് ശരി ഉത്തരം. അടുത്ത മുപ്പതാമത്തെ ചോദ്യത്തിന് ശരി ഉത്തരം വരുന്ന ഓപ്ഷൻ സി അലുമിനിയം എന്ന് പറയുന്ന ഓപ്ഷൻ സി ആണ് ശരി ഉത്തരം വരുന്നത്. അടുത്ത മുപ്പത്തി ഒന്നാമത്തെ ചോദ്യം, മുപ്പത്തി ഒന്നാമത്തെ ചോദ്യത്തിന് ശരി ഉത്തരം വരുന്ന ഓപ്ഷൻ ബി തൊണ്ണൂറ്റി ഒൻപത് പോയിന്റ് ആറ് ഡിഗ്രി സെൽഷ്യസ് എന്ന് പറയുന്ന ഓപ്ഷൻ അതാണ് ശരി ഉത്തരമായിട്ട് വരുന്നത്. ഓപ്ഷൻ ബി ആണ് ശരി ഉത്തരം. മുപ്പത്തി ഒന്ന് ഓപ്ഷൻ ബി ആണ്. മുപ്പത്തിരണ്ടാമത്തെ ചോദ്യത്തിന് ശരി ഉത്തരം ഓപ്ഷൻ ഡി ആണ്. അടുത്ത മുപ്പത്തി മൂന്നിന്റെ ഉത്തരം വരുന്ന ഓപ്ഷൻ എ ആണ് കേട്ടോ. ഓപ്ഷൻ എ ആണ് അതിന്റെ ശരി ഉത്തരം. മുപ്പത്തിനാലിന്റെ ഉത്തരം വരുന്നത് ഓപ്ഷൻ എ ആണ്. മുപ്പത്തി അഞ്ചാമത്തെ ചോദ്യത്തിന് ശരി ഉത്തരം വരുന്നത് ഓപ്ഷൻ ബി ആണ്, ഹൈഡ്രോക്ലോറിക് ആസിഡ് എന്ന് പറയുന്ന ഓപ്ഷൻ ബി ആണ് ശരി ഉത്തരം. ഓക്കെ, അടുത്ത മുപ്പത്തി ആറാമത്തെ ചോദ്യത്തിന് ശരി ഉത്തരം വരുന്നത് ഓപ്ഷൻ സി മുപ്പത്തി ആറ് ഓപ്ഷൻ സി ഒരു ശതമാനം ഒന്നല്ല പൂജ്യം പോയിന്റ് ഒൻപത് ശതമാനം. മുപ്പത്തി ഏഴാമത്തെ ചോദ്യത്തിന് ശരി ഉത്തരം വരുന്ന ഓപ്ഷൻ ഡി ആണ്, അഭികാരത്തിന്റെ നിറം എന്ന് പറയുന്ന ഓപ്ഷൻ ഡി ആണ് ശരി ഉത്തരം. മുപ്പത്തി എട്ടിന്റെ ഉത്തരം വരുന്ന ഓപ്ഷൻ സി ആണ്, ഡി എൻ എ പ്രൊഫൈലിംഗ് ആണ്. മുപ്പത്തി ഒൻപതിന്റെ ഉത്തരം വരുന്നത് ഓപ്ഷൻ എ കണ്ടല്ലോ, ഓപ്ഷൻ എ ആണ് ശരി ഉത്തരം. നാൽപ്പതാമത്തെ ചോദ്യത്തിന് ശരി ഉത്തരം വരുന്നത് ഓപ്ഷൻ ബി ആണ്, ഗ്രാന. നാൽപ്പത്തി ഒന്നാമത്തെ ചോദ്യത്തിന് ശരി ഉത്തരം വരുന്നത് ഓപ്ഷൻ ബി ആണ്.
ലാക്ട്രിയലുകൾ എന്ന് പറയുന്ന ഓപ്ഷൻ ബി ആണ് ശരി ഉത്തരം. നാൽപ്പത്തി രണ്ടാമത്തെ ചോദ്യത്തിന്റെ ശരി ഉത്തരം വരുന്ന ഓപ്ഷൻ ഡി ആണ്. നാൽപ്പത്തിരണ്ട് ഓപ്ഷൻ ഡി ആണ്. ടെൻഡൻ എന്ന് പറയുന്ന ഓപ്ഷൻ ഡി ആണ് ശരി ഉത്തരം. നാൽപ്പത്തി മൂന്നാമത്തെ ചോദ്യത്തിന്റെ ശരി ഉത്തരം വരുന്ന ഓപ്ഷൻ സി ആണ്. പെൻസിലിയം എന്ന് പറയുന്ന ഓപ്ഷൻ സി ആണ് ശരി ഉത്തരം. നാൽപ്പത്തിനാലിന്റെ ഉത്തരം വരുന്നത് ഓപ്ഷൻ ബി ആണ്. നാൽപ്പത്തിനാല് ഓപ്ഷൻ ബി നോവാവാക്സ് എന്ന് പറയുന്ന ഓപ്ഷൻ ബി ആണ് ശരി ഉത്തരം. നാൽപ്പത്തി അഞ്ചിന്റെ ഉത്തരം വരുന്ന ഓപ്ഷൻ സി ആണ്. കണ്ടൽ ദിനമായി ആചരിക്കുന്നു. ഓപ്ഷൻ സി ആണ് ശരി ഉത്തരം വരുന്നത്. അടുത്ത നാൽപ്പത്തി ആറ് മാത്സിന്റെ ചോദ്യങ്ങളാണ് നമുക്ക് നോക്കാൻ പറ്റുന്നത്. നാൽപ്പത്തി ആറിന്റെ ഉത്തരം വരുന്നത് ഓപ്ഷൻ ബി ആണ്, അയ്യായിരം. ഓക്കെ, നാൽപ്പത്തി ഏഴ് വരുന്നത് option C zero point two five six എന്ന് പറയുന്ന ഓപ്ഷൻ സി ആണ് ശരി ഉത്തരം. നാൽപ്പത്തി എട്ടാമത്തെ ചോദ്യത്തിന് ഉത്തരം വരുന്ന ഓപ്ഷൻ ഡി ആണ്, ആറ്. നാൽപ്പത്തി ഒൻപതിന്റെ ഉത്തരം വരുന്ന ഓപ്ഷൻ ബി ആണ്, സീറോ പോയിന്റ് ടു ഫൈവ് എന്ന് പറയുന്ന ഓപ്ഷൻ ബി ആണ് അതിന്റെ ഉത്തരം വരുന്നത്. അൻപതാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം വരുന്ന ഓപ്ഷൻ സി ആണ്. അൻപതിന്റെ ഉത്തരം വരുന്ന ഓപ്ഷൻ സി ആണ്. അൻപതിന്റെ ഉത്തരം വരുന്നത് ഓപ്ഷൻ സി ആണ് വരുന്നത്. അടുത്തത് നമുക്ക് നോക്കാനുള്ളത് അൻപത്തി ഒന്നാമത്തെ ചോദ്യമാണ്. അൻപത്തി ഒന്നിന്റെ ഉത്തരം വരുന്നത് അൻപത്തി ഒന്നിന്റെ ഉത്തരം വരുന്നത് ഏതാണ്? ഓപ്ഷൻ എ ആണ് കേട്ടോ. അൻപത്തി ഒന്ന് ഓപ്ഷൻ എ ആണ് ശരി ഉത്തരം വരുന്നത്. നാൽപ്പത്തി എട്ട്. അൻപത്തിരണ്ടിന്റെ ഉത്തരം വരുന്ന ഓപ്ഷൻ ബി ആണ്. ഓപ്ഷൻ ബി ഉണ്ടല്ലോ, ഓപ്ഷൻ ബി ആണ് ശരി ഉത്തരം. അൻപത്തി മൂന്നിന്റെ ഉത്തരം വരുന്നത് ഓപ്ഷൻ എ ആണ്. ഓക്കെ, മൂവായിരത്തി എണ്ണൂറ്റി ഇരുപത്തി അഞ്ച് എന്ന് പറയുന്ന ഓപ്ഷൻ എ ആണ് ശരി ഉത്തരം. അടുത്ത അൻപത്തിനാലിന്റെ ഉത്തരം നോക്കാം. അൻപത്തിനാല് ഓപ്ഷൻ സി നാലായിരം. അൻപത്തി അഞ്ചിന്റെ ഉത്തരം വരുന്ന ഓപ്ഷൻ ഡി ആണ്. എഴുപത്തി അഞ്ച് ഡിഗ്രി എന്ന് പറയുന്ന ഓപ്ഷൻ ഡി ആണ് അതിന്റെ ശരി ഉത്തരം വരുന്നത്. ഫോളോ അപ്പ് ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ? ഓക്കെ, ഞാനിത് പെട്ടെന്ന് പോകുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് അനലൈസസ് ഒക്കെ വേറെ പല നമ്മുടെ പല പ്രധാനപ്പെട്ട ചാനലുകളിലും നിങ്ങൾക്ക് അനലൈസസ് കാണാൻ കഴിഞ്ഞാണ്. അതുകൊണ്ടാണ് ഞാൻ പിന്നെ വീണ്ടും വലിച്ചിഴക്കാതെ നേരിട്ട് ഉത്തരത്തിലേക്ക് പോകുന്നത് കേട്ടോ. അടുത്ത നമുക്ക് അൻപത്തി ആറാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. അൻപത്തി ആറ് അൻപത്തി ആറിന്റെ ഉത്തരം വരുന്ന ഓപ്ഷൻ എ ആണ്. അൻപത്തി ആറ് ഓപ്ഷൻ എ രണ്ട്. അൻപത്തി ഏഴ് വരുന്ന ഓപ്ഷൻ ബി മൂന്ന്. അൻപത്തി എട്ട് വരുന്നത് ഓപ്ഷൻ ഡി ആണ്. അൻപത്തി എട്ട് ഓപ്ഷൻ ഡി ആണ് ശരി ഉത്തരം. അടുത്ത അൻപത്തി ഒൻപതിന്റെ ഉത്തരം വരുന്നത് ഓപ്ഷൻ എ ആണ്. അൻപത്തി ഒൻപത് ഓപ്ഷൻ എ ആണ് ശരി ഉത്തരം. അറുപതിന്റെ ഉത്തരം ഓപ്ഷൻ സി ആണ്. ഒൻപത് ശതമാനം അറുപത് ഓപ്ഷൻ സി ആണ് ശരി ഉത്തരം. അറുപത്തി ഒന്ന് ഉണ്ടല്ലോ, അറുപത്തി ഒന്നിന്റെ ഉത്തരം വരുന്നത് ഓപ്ഷൻ ഡി ആണ് കേട്ടോ. വികാസത്തിന്റെ ഗതിയിൽ വ്യക്തി വ്യത്യാസം ഉണ്ടായിരിക്കുന്നതല്ല, അതാണ് ഉത്തരം വരുന്നത്. അറുപത്തിരണ്ടിന്റെ ഉത്തരം വരുന്നത് ഓപ്ഷൻ എ ആണ്. ഓപ്ഷൻ എ ആണല്ലോ, പ്രീ ഓപ്പറേഷണൽ സ്റ്റേജ് എന്ന് പറയുന്ന ഓപ്ഷൻ എ ആണ് ശരി ഉത്തരം വരുന്നത്. അറുപത്തി മൂന്ന് നോക്കാം. അറുപത്തി മൂന്നിന്റെ ഉത്തരം വരുന്ന ഓപ്ഷൻ സി ആണ് കേട്ടോ. ഓപ്ഷൻ സി ആണ് ശരി ഉത്തരം. Millon clinical multi taxal inventory എന്ന് പറയുന്ന ഓപ്ഷൻ സി ആണ് ശരി ഉത്തരം. അറുപത്തിനാലിന്റെ ഉത്തരം നോക്കാം. ഓപ്ഷൻ എ ആണ്. ഓപ്ഷൻ എ ആണ് ശരി ഉത്തരം. കണ്ടല്ലോ, ഊർജ്ജസ്വലതയും ആത്മവിശ്വാസവും എന്ന് പറയുന്ന ഓപ്ഷൻ എ ആണ് ശരി ഉത്തരം. അടുത്ത അതും അതുപോലെ തന്നെ മൂന്നാമത്തെ വരുന്നുണ്ട്. മൂന്നാമത്തെ എന്ന് പറയുന്നത് എന്താ? ഇൻഫീരിയോറിറ്റി അല്ലെങ്കിൽ അപകർഷത കേട്ടോ. മൂന്നാമത്തെയാണ്. ഒന്നും അതുപോലെ തന്നെ മൂന്നുമാണ്. ഓക്കെ, നാലില്ല, മൂന്നും ഒന്നും മൂന്നുമാണ്. ഓക്കെ, അടുത്ത അറുപത്തി അഞ്ച് നോക്കാം. അറുപത്തി അഞ്ചിന്റെ ഉത്തരം വരുന്ന ഓപ്ഷൻ ബി ആണ്. അറുപത്തി അഞ്ചിന്റെ ഉത്തരം വരുന്നത് ഓപ്ഷൻ ബി ആണ്. അതുപോലെ തന്നെ ബി എന്ന് പറയുമ്പോൾ രണ്ടും നാലുമാണ് കേട്ടോ. ബി എന്ന് പറയുമ്പോൾ ഇതിനകത്ത് രണ്ടും നാലുമാണ് വരേണ്ടത്. ഓക്കെ, ഓപ്ഷൻ ബി ആണ് ശരി ഉത്തരം. ബി എന്ന് പറയുമ്പോൾ രണ്ടാമത്തെയും അതുപോലെ തന്നെ നാലാമത്തെയും വരുന്നുണ്ട്. ഓക്കെ, രണ്ടും അതുപോലെ തന്നെ നാലും വരുന്നുണ്ട്. ഓക്കെ, ഇത് ഈ ചോദ്യം അറുപത്തി അഞ്ചാണ്. അറുപത്തിയഞ്ച് രണ്ടും നാലും ഉത്തരമാണ്. അടുത്ത അറുപത്തി ആറാമത്തെ ചോദ്യം കണ്ടല്ലോ, അറുപത്തി ആറ്. ഈ അറുപത്തി ആറിന്റെ ഉത്തരം വരുന്നത് ഓപ്ഷൻ സി ആണ് കേട്ടോ. ഓപ്ഷൻ സി ആണ് അറുപത്തി ആറിന്റെ ഉത്തരം വരുന്നത്, ഓപ്ഷൻ സി ആണ്. അടുത്ത അറുപത്തിയേഴ് നോക്കാം. അറുപത്തി ഏഴാമത്തെ ചോദ്യത്തിന് ശരി ഉത്തരം വരുന്നത് ഓപ്ഷൻ ഡി ആണ്. ഓക്കെ, അറുപത്തിയേഴ് ഓപ്ഷൻ ഡി ആണ് ശരി ഉത്തരം. അടുത്ത അറുപത്തിയെട്ട് കണ്ടല്ലോ, അറുപത്തിയെട്ട് അറുപത്തിയെട്ടിന്റെ ഉത്തരം വരുന്ന ഓപ്ഷൻ ഡി ആണ്. അറുപത്തിയെട്ട് ഓപ്ഷൻ ഡി ആണ് ശരി ഉത്തരം വരുന്നത്. അടുത്ത അറുപത്തി ഒൻപത് നോക്കാം. അറുപത്തി ഒൻപതിന്റെ ഉത്തരം വരുന്നത് ഓപ്ഷൻ ബി ആണ്. അറുപത്തി ഒൻപത് ഓപ്ഷൻ ബി ആണ് ശരി ഉത്തരം. എഴുപതാമത്തെ ചോദ്യത്തിന്റെ ശരി ഉത്തരം വരുന്നത് ഓപ്ഷൻ ബി തന്നെയാണ്. എഴുപതും ഓപ്ഷൻ ബി തന്നെയാണ്. എഴുപത്തി ഒന്ന് കണ്ടല്ലോ, എഴുപത്തി ഒന്ന് എഴുപത്തി ഒന്നിന്റെ ഉത്തരം വരുന്ന ഓപ്ഷൻ സി ആണ്. എഴുപത്തി ഒന്ന് ഓപ്ഷൻ സി എന്ന് പറയുന്ന രണ്ടും മൂന്നുമാണ് കേട്ടോ. രണ്ടാമത്തെയും അതുപോലെ തന്നെ മൂന്നാമത്തെയാണ്. ഓക്കെ, അടുത്ത എഴുപത്തി രണ്ടാമത്തെ നോക്കാം. എഴുപത്തിരണ്ട് ഓപ്ഷൻ ഡി ആണ് ശരി ഉത്തരം, ശരീരത്തിന്റെ ഉയരം. എഴുപത്തി മൂന്നാമത് നോക്കാം. എഴുപത്തി മൂന്ന് ഓപ്ഷൻ എ ആണ് ശരി ഉത്തരം, സ്വാംശീകരണം. എഴുപത്തിനാലിന്റെ ഉത്തരം വരുന്ന ഓപ്ഷൻ ബി ആണ്. എഴുപത്തി ഓപ്ഷൻ ബി എന്ന് പറയുമ്പോൾ സാമീപ്യ നിയമം എന്ന് പറയുന്ന ഓപ്ഷൻ ബി ആണ് ശരി ഉത്തരം. അടുത്ത എഴുപത്തി അഞ്ച് നോക്കാം. എഴുപത്തി അഞ്ചിന്റെ ഉത്തരം വരുന്ന ഓപ്ഷൻ ഡി ആണ്. എഴുപത്തി അഞ്ച് ഓപ്ഷൻ ഡി ആണ് ശരി ഉത്തരം. ഓക്കെ, അടുത്ത എഴുപത്തി ആറ് നോക്കാം. എഴുപത്തി ആറിന്റെ ഉത്തരം വരുന്ന ഓപ്ഷൻ സി ആണ്. എഴുപത്തി ആറ് ഓപ്ഷൻ സി ആണ് ശരി ഉത്തരം. അടുത്ത എഴുപത്തി ഏഴ് എഴുപത്തി ഏഴിന്റെ ഉത്തരം വരുന്ന ഓപ്ഷൻ എ ആണ്. എഴുപത്തിയേഴ് ഓപ്ഷൻ എ ആണ് ശരി ഉത്തരം. എഴുപത്തിയേഴ് ഓപ്ഷൻ എ ആണ് ശരി ഉത്തരം വരുന്നത്. അടുത്ത എഴുപത്തിയെട്ട് ഓപ്ഷൻ സി ആണ് കേട്ടോ. എഴുപത്തിയെട്ട് ഓപ്ഷൻ സി ആണ് ശരി ഉത്തരം. എഴുപത്തി ഒൻപതിന്റെ ഉത്തരം വരുന്ന ഓപ്ഷൻ ബി ആണ്. പാഠപുസ്തക കേന്ദ്രീകൃത പഠനം എന്ന് പറയുന്ന ഓപ്ഷൻ ബി ആണ് ശരി ഉത്തരം. എൺപതാമത്തെ ചോദ്യത്തിന് ശരി ഉത്തരം വരുന്ന ഓപ്ഷൻ ബി ആണ്. Kothari commission. Kothari commission option B ആണ് ശരി ഉത്തരം. അടുത്ത ഇംഗ്ലീഷ് ആണ് കേട്ടോ. ഇംഗ്ലീഷ് ആണ്. എൺപത്തി ഒന്ന് തൊട്ട് ഇംഗ്ലീഷ് ആണ്. എൺപത്തി ഒന്നിന്റെ ഉത്തരം വരുന്നത് ഓപ്ഷൻ സി ആണ്. എൺപത്തി ഒന്ന് ഓപ്ഷൻ സി കോക്കനട്ട്സ് എന്ന് പറയുന്ന ഓപ്ഷൻ സി ആണ് ശരി ഉത്തരം. എൺപത്തിരണ്ട് ഓപ്ഷൻ ബി കേട്ടോ. എൺപത്തിരണ്ട് ഓപ്ഷൻ ബി ആണ് ശരി ഉത്തരം. എൺപത്തി മൂന്നാമത്തെ ചോദ്യത്തിന് ശരി ഉത്തരം ഓപ്ഷൻ ഡി ആണ്. ജോയ്ഫുൾ ഓപ്ഷൻ ഡി ആണ് ശരി ഉത്തരം. അടുത്ത എൺപത്തിനാല് നോക്കാം. എൺപത്തിനാലിന്റെ ഉത്തരം വരുന്നത് ഓപ്ഷൻ എ. എൺപത്തിനാല് ഓപ്ഷൻ എ അറ്റാണ് വരേണ്ടത്. എൺപത്തി അഞ്ചിന്റെ ഉത്തരം വരുന്ന ഓപ്ഷൻ സി ആണ്. ഓപ്ഷൻ സി ഔട്ട് ആണ് വരേണ്ടത്. ഓപ്ഷൻ സി ഔട്ട് ആണ് എൺപത്തി അഞ്ച്. എൺപത്തി ആറിന്റെ ഉത്തരം വരേണ്ടത് ഓപ്ഷൻ എ ഇൻ ആണ്. അടുത്ത എൺപത്തി ഏഴ് നോക്കാം. എൺപത്തി ഏഴ് ഓപ്ഷൻ സി ആണ് ശരി ഉത്തരം. You may come in എന്ന് പറയുന്ന ഓപ്ഷൻ എ ഓപ്ഷൻ സി ആണ് ശരി ഉത്തരം. അടുത്ത എൺപത്തി എട്ടിന്റെ ഉത്തരം വരുന്ന ഓപ്ഷൻ ഡി ആണ്. He draw he drew cats എന്ന് പറയുന്ന ഓപ്ഷൻ ഡി ആണ് ശരി ഉത്തരം. എൺപത്തി ഒൻപതിന്റെ ഉത്തരം വരുന്ന ഓപ്ഷൻ ബി ആണ്. എൺപത്തി ഒൻപത് option B to listen secretly എന്ന് പറയുന്ന ഓപ്ഷൻ ബി ആണ് ശരി ഉത്തരം. തൊണ്ണൂറാമത്തെ ചോദ്യത്തിന് ശരി ഉത്തരം വരുന്ന ഓപ്ഷൻ ഡി ആണ്. കണ്ടല്ലോ, ബിഹേവിംഗ് നെർവസ്ലി ആൻഡ് റെസ്റ്റ്ലെസ്ലി എന്ന് പറയുന്ന ഓപ്ഷൻ ഡി ആണ് ശരി ഉത്തരം വരുന്നത്. ഓക്കെ, ഇനിയുള്ള ലാസ്റ്റ് പത്ത് ചോദ്യങ്ങളാണ്. ഇതിൽ യുനെസ്കോയുടെ സാഹിത്യ നഗര പദവി ലഭിച്ച ഇന്ത്യയിലെ ആദ്യത്തെ നഗരം കോഴിക്കോടാണ്. അതുപോലെ തന്നെ തൊണ്ണൂറ്റി രണ്ടാമത്തെ ചോദ്യം, തൊണ്ണൂറ്റി രണ്ടുണ്ടല്ലോ, മലനാട്ട് തമിഴിൽ സംസ്കൃതം ചെലുത്തിയ സ്വാധീനമാണ് ഇന്നത്തെ മലയാള ഭാഷയുടെ ഉൽപ്പത്തിക്ക് കാരണം എന്ന് അവതരിപ്പിച്ച സമർത്ഥ ഭാഷാ പണ്ഡിതനാരെന്ന് ചോദിച്ചാൽ ഇളംകുളത്ത് കുഞ്ഞൻപിള്ള.
ഓപ്ഷൻ സി ആണ് ശരി ഉത്തരം. അതുപോലെ തന്നെ വിദ്യാഭ്യാസത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം തൊണ്ണൂറ്റി മൂന്ന് ഓപ്ഷൻ ബി ആണ്, അധ്യേതാവ് എന്ന് പറയുന്ന ഓപ്ഷൻ ബി ആണ് ശരി ഉത്തരം. കാഞ്ചനക്കൂടിന്റെ അഴികൾ കൊത്തിമുറിച്ച പഞ്ചവർണ്ണക്കിളി എന്ന് ഡോക്ടർ ലീലാവതി വിശേഷിപ്പിച്ച ആരെന്ന് ചോദിച്ചാൽ ഓപ്ഷൻ ഡി ആണ് ശരി ഉത്തരം, വള്ളത്തോളാണ് കേട്ടോ. തൊണ്ണൂറ്റിനാല് ഓപ്ഷൻ ഡി ആണ്. അടുത്ത് കഞ്ചന നേർമിഴി ബഹുവ്രീഹ ഏത് വകഭേദത്തിൽ പെടുന്നു എന്ന് ചോദിച്ചാൽ ഉപമാഗർഭം. തൊണ്ണൂറ്റി അഞ്ച് ഓപ്ഷൻ എ ആണ് ശരി ഉത്തരം, ഉപമാഗർഭം. ഓക്കെ, അടുത്ത ഒരു അധ്യാപകൻ അഞ്ചോ പത്തോ കുട്ടികൾ മാത്രമുള്ള ഒരു സംഘത്തെ അഞ്ചോ മിനിറ്റോ പത്തിലധികം നീണ്ട കാലയളവിൽ ചെറിയ പാഠപുസ്തകം പഠിപ്പിക്കുന്ന രീതിയിലുള്ള ബോധന മാതൃക പറയുന്ന പേരെന്താണ്? സൂക്ഷ്മ നിലവാര ബോധനം എന്ന് പറയുന്ന ഓപ്ഷൻ സി ആണ് കേട്ടോ. ഓപ്ഷൻ സി തൊണ്ണൂറ്റി ആറ് ഓപ്ഷൻ സി ആണ്. അടുത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസത്തിൽ പ്രസിദ്ധീകരിച്ച അൻപതാം വർഷത്തിലായ മലയാള നോവൽ ഏതെന്നാണ് ചോദിച്ചിട്ടുള്ളത്. മയ്യഴിപ്പുഴയുടെ തീരങ്ങൾ എന്ന് പറയുന്ന ഓപ്ഷൻ ബി കേട്ടോ. തൊണ്ണൂറ്റിയേഴ് ഓപ്ഷൻ ബി ആണ്. താഴെ തന്നിരിക്കുന്ന വാക്കുകളിൽ ശരിയായവ ഏതൊക്കെയെന്നാണ് ചോദിച്ചിട്ടുള്ളത്. യാദൃശികവും അതുപോലെ തന്നെ വിമ്മിട്ടം, ഈ രണ്ടും മൂന്നുമാണ് വരേണ്ടത്. Option C is correct answer. തൊണ്ണൂറ്റിയെട്ട് ഓപ്ഷൻ സി ആണ്. അടുത്ത വാസനാ വികൃതി എന്ന ചെറുകഥ ആദ്യമായി പ്രസിദ്ധീകരിച്ചത് ഏത് മാസികയിലെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ആദ്യം പറയുന്ന വിദ്യാവിനോദിനി എന്ന് പറയുന്ന ഓപ്ഷൻ എ ആണ് ശരി ഉത്തരം. അടുത്ത പെൺമ പെൺമണി വദനം കണ്ടാൽ വെൺമണി രണ്ടെണ്ണം മേവിടും മനം എന്നൊക്കെ പറയുന്ന ഈ ഒരു വരികൾ ഇത് ഏത് അലങ്കാരത്തിനകത്താണ് വരുന്നത് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. നൂറാമത്തെ ചോദ്യം ഓപ്ഷൻ സി ആണ് കേട്ടോ. ഓപ്ഷൻ നൂറ് ഓപ്ഷൻ സി ആണ്. യമകമാണ് വരേണ്ടത്, യമകമാണ് കേട്ടോ, യമകം. അപ്പൊ ഇതാണ് നമ്മുടെ ഈ പറയുന്ന എന്താണ് എൽ പി യു പിക്കകത്ത് വരുന്ന, എൽ പി യു പി അല്ല യു പിക്കകത്ത് വരുന്ന നൂറ് ചോദ്യങ്ങൾ. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ട ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ, നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടി എന്നുള്ള കാര്യം കൃത്യമായിട്ട് ഈ ഒരു വീഡിയോയുടെ താഴെ കമന്റ് ബോക്സിൽ കമന്റ് ആയിട്ടിടുക. ഓക്കെ, അപ്പൊ എന്തായാലും വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ മാർക്ക് തീർച്ചയായിട്ടും കമന്റ് ആയിട്ടിടുക. പുതിയൊരു വീഡിയോ ക്ലാസ്സൊക്കെ ആയിട്ട് ഉടനെ തന്നെ കാണാം. അതിലേക്ക് എല്ലാവർക്കും.